അഞ്ച് മിനിറ്റ് വ്യത്യാസത്തിൽ ഈ ഒരു മിസ്സിങ് ഈ അപകടത്തിന്. അതുപോലെ തന്നെ
ഈ മിസ്സിംഗ് ആയ
നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തം ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ചോളം പേർ മരിച്ചു എന്നാണ് ഇപ്പൊ അവസാനം വരുന്ന കണക്ക്. അതിനകത്ത് വളരെ അത്ഭുതകരമായിട്ട് രമേശ് എന്ന് പറയുന്ന ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പുള്ളി രക്ഷപ്പെടാൻ കാരണം മറ്റൊന്നുമല്ല, എമർജൻസി എക്സിറ്റിന്റെ അടുത്തായിരുന്നു പുള്ളിയുടെ സീറ്റ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുള്ളിക്ക് ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ഫോട്ടോസും ഒരുപാട് വീഡിയോസും തൊട്ട് മുൻപേ എടുത്ത വീഡിയോസൊക്കെ ഒരുപാട് ഈ പറയുന്ന പല സോഷ്യൽ മീഡിയകളും, ഈ പറയുന്ന ഫേസ്ബുക്കിലല്ല, അല്ല ഫേസ്ബുക്കിലോ യൂട്യൂബിലല്ല, അല്ലാതെ ട്വിറ്ററിലും എക്സ് ഹാൻഡിലൊക്കെ ഈ പറയുന്ന ഒരുപാട് കാണുന്ന, അതൊക്കെ കാണുമ്പോൾ സങ്കടം വരും, കാണാൻ തോന്നില്ല. ഒരു മാംസപിണ്ഡങ്ങളാണ് കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. ഇപ്പൊ എന്തായിക്കോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ ചെയ്യാൻ നടക്കാനുള്ളത് നടന്നു. ഇനി നമുക്ക് ഈ പറഞ്ഞതുപോലെ എന്താണ് സങ്കടപ്പെട്ട് സങ്കടപ്പെടാൻ മാത്രമേ കഴിയത്തുള്ളൂ, വേറെ ഒന്നും നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ ഇടാൻ കാരണം നമ്മുടെ എലിസബത്ത് എന്ന് പറയുന്നത് Dr elizabeth udayan, അതായത് ബാലയുടെ, actor bala യുടെ മുൻ കാല മുൻ ഭാര്യയായിരുന്ന എലിസബത്ത് ഉദയ ഉദയൻ വളരെ ഭാഗ്യത്തിന്റെ പേരിൽ മാത്രമാണ് എലിസബത്ത് ഈ പറയുന്ന രക്ഷപ്പെട്ടത്. അതായത് എലിസബത്ത് വർക്ക് ചെയ്തിരുന്ന ഡോക്ടറിന്റെ പി ജിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിരുന്ന അതേ ഹോസ്പിറ്റലാണ്, അതേ ഹോസ്പിറ്റലിന്റെ ഹോസ്റ്റലിലാണ് ഈ പറഞ്ഞ വിമാന അപകടം ഉണ്ടായത്. അവിടെ തന്നെയാണ് എലിസബത്ത് താമസിക്കുന്നത്. എലിസബത്ത് ആ സമയത്ത് ഹോസ്പിറ്റലിലായതുകൊണ്ട് മാത്രമാണ് എലിസബത്ത് രക്ഷപ്പെട്ടത്. എലിസബത്തിന്റെ കൊളീക്കായിരുന്ന ഒരാൾ വളരെ എന്തോ ഭാഗ്യത്തിലാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇന്റർവ്യൂ എലിസബത്തിന്റെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഈ പറയുന്ന എലിസബത്ത് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാം. ആദ്യത്തെ ദുരന്തം ഈ പറയുന്ന ബാല എന്ന് പറയുന്ന ഒരു വൻ ദുരന്തമായിരുന്നു. അതിൽ നിന്ന് തന്നെ സാഹസികമായിട്ട് രക്ഷപ്പെട്ടു. ഇവിടെയും ഈ പറയുന്ന ഭാഗ്യത്തിന്റെ പിന്തുണ കൊണ്ട് ഉള്ളത് കൊണ്ട് മാത്രം എലിസബത്ത് വീണ്ടും വലിയൊരു മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നലെ എലിസബത്ത് എലിസബത്തിന്റെ യൂട്യൂബിൽ ഒരു പോസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. I am safe but many of our colleague and M B B S students died and injured, please pray for them എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ സേഫാണ്, പക്ഷെ അവിടെ കൊളീഗ് ആയിക്കോട്ടെ, കുറെ M B B S student, അതായത് നാളത്തെ ഡോക്ടർ ആവാൻ വേണ്ടി പഠിക്കുന്ന കുട്ടികളാണ്. ആ സമയം ലഞ്ച് സമയമായിരുന്നു കേട്ടോ. അതായത് അവര് കഴിക്കാൻ വേണ്ടി വരുന്ന ലഞ്ചിന്റെ സമയമായിരുന്നു. ആ സമയത്ത് കഴിച്ചുകൊണ്ടിരുന്ന ആ സമയത്താണ് ഈ ഒരു ദാരുണമായിട്ടുള്ള ഒരു ഒരു അപകടം സംഭവിച്ചത്. ഉം അപ്പൊ എന്തായാലും ഏഷ്യാനെറ്റിലെ എലിസബത്തിന്റെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതിന്റെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. ഓക്കെ.
ഡോക്ടർ കൂടിയാണ് Dr elizabeth. ഇവിടെ ട്രാൻസ്മിഷൻ മെഡിസിനിൽ പി ജി ചെയ്യുകയാണ്. ഈ ദുരന്തത്തിന്റെയൊക്കെ ഒരു ദൃക്സാക്ഷിയായി മാറിയ വ്യക്തിയാണ്. കാരണം ഇവിടുത്തെ ഈ ആശുപത്രിയിൽ ഇപ്പോൾ പി ജി ചെയ്യുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. ഇന്നലെ വലിയ രീതിയിലുള്ളൊരു സംഭവമാണ് ഉണ്ടായത്. ഇവിടുത്തെ മെഡിക്കൽ ഫെക്കൽറ്റിയിലെ സ്റ്റുഡൻസ് അടക്കം മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എങ്ങനെ, എപ്പോഴാണ് നിങ്ങൾ ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് അറിയുന്നത്?
ഒരു ഓക്കെ സോറി ഒന്നേ മുക്കാൽ രണ്ട് മണി ആവണ സമയത്താണ് ആക്ച്വലി ഞങ്ങൾക്ക് ടി വിയിൽ സോറി ഹോസ്പിറ്റൽ അനൗൺസ്മെൻ്റ് ആയിട്ട് വരുന്ന മാസ് കാഷ്വാലിറ്റി ഉണ്ടെന്ന്. അപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ആക്ച്വലി പ്ലെയിൻ ക്രാഷ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് സൗണ്ട്, ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സൗണ്ടൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ തന്നെ ഒരു നാലഞ്ച് ഹോസ്റ്റലുകൾ പിള്ളേർക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ ഹോസ്പിറ്റലും ഈ പറഞ്ഞ ഹോസ്റ്റലും തമ്മിൽ ഓൾമോസ്റ്റ് വൺ കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. സോ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോഴാണ് ക്രാഷ് ചെയ്തത്. ഞങ്ങളുടെ തന്നെ ഹോസ്റ്റലിലേക്കും അതുപോലെ തന്നെ മെസ്സിലേക്കാണ് ഫ്ലൈറ്റ് വന്ന് ക്രാഷ് ചെയ്തത്. പിന്നെ
ഇപ്പൊ എലിസബത്ത് പറയുന്നത് ഞങ്ങളുടെ തന്നെ ഹോസ്പിറ്റലിലേക്കും മെസ്സിലേക്കുമാണ് ഈ പറയുന്ന ഹോസ്റ്റലിലേക്കുമാണ് ഈ പറയുന്ന പ്ലെയിൻ വന്ന് ക്രാഷ് ചെയ്തത് എന്ന് പറയുന്നത്. അതായത് എലിസബത്തും അവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത് അല്ലേ? എലിസബത്ത് ഹോസ്പിറ്റലായിരുന്നു ആ സമയത്ത്. ഏതാണ്ട് ഒരു മണിക്കൂർ വരെ ദൂരപരിധിയുണ്ട് ഈ പറയുന്ന ഹോസ്പിറ്റലും ഈ പറയുന്ന ഹോസ്റ്റലുമായിട്ട്. അപ്പൊ അവിടെ അവിടെ ഒരു അനൗൺസ്മെന്റ് വന്നു, ഒരു മാസ് പിന്നീട് ഈ പറയുന്ന കാഷ്വാലിറ്റി ഉണ്ട് എന്നൊരു അനൗൺസ്മെന്റ് വന്നു. അപ്പോഴേ തന്നെ ഇവർക്ക് മനസ്സിലായില്ല എന്താണ് അവരുടെ ഹോസ്റ്റലിലാണ് ഈ ഒരു ഇങ്ങനെ ഒരു ദുരന്തം നടന്നത്, അവരുടെ ഹോസ്റ്റലിലാണെന്ന് അവർക്ക് മനസ്സിലായില്ല. പിന്നീടാണ് എലിസബത്ത് ഉൾപ്പെടെ മറ്റുള്ളവർ അറിയുന്നത് ഈ ഒരു വലിയൊരു ദുരന്തം നടന്നത് നമ്മൾ തന്നെ താമസിച്ചിരുന്ന ഹോസ്റ്റലിന്റെ ഹോസ്റ്റലിലേക്കാണ് ഈ ഒരു വലിയൊരു ദുരന്തം വന്നതെന്ന് എലിസബത്ത് ഒക്കെ ഞെട്ടലോടെ അറിയുന്നത് പിന്നീടാണ്.
ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഓരോരുത്തരും മിസ്സിങ് ആണ് മിസ്സിങ് ആണ്. പിന്നെ
അതായത് ഈ അപകടം ഉണ്ടായത് അറിഞ്ഞു. അതിനുശേഷം ആ, ആദ്യം ഇവിടേക്കാണ് ആളുകളെ കൂടുതലായി കൊണ്ടുവന്നത്. അപ്പൊ അന്നേരത്തെ ഒരു അവസ്ഥ നിങ്ങളെല്ലാം ചികിത്സയിലും എല്ലാം ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ആക്ച്വലി ഇന്റർ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾക്ക് ബ്ലഡ് കളക്ട് ചെയ്യണം, ബ്ലഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പല ഹോസ്പിറ്റലുകൾ, ഇതിൻ്റെ ചുറ്റുമുള്ള പല ഹോസ്പിറ്റലുകൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് നാനൂറോളം ബ്ലഡ് ബാഗുകൾ അപ്പം തന്നെ ഒരു വിത്തിൻ വൺ അവർ അവരിങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇവിടുത്തെ M B B S students, അതുപോലെ തന്നെ നാട്ടുകാർ എല്ലാവരും വോളണ്ടറി ആയിട്ട് തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ
ആ അവിടെ നടന്ന കാര്യങ്ങളാ പറയുന്നത്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന കേസുകൾ കാര്യം ഏതാണ്ട് പത്ത് നാനൂറ് അഞ്ഞൂറോളം ബ്ലഡ് ബാഗുകൾ ഇവര് ഡൊണേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. വളരെ സങ്കടം തന്നെ അല്ലേ? ആലോചിച്ച് നമ്മുടെ കൊളീഗ്, നമ്മളോട് പഠിച്ചവര്, ഇന്നലെ കണ്ടവര്, അല്ലെങ്കിൽ ഞാൻ താമസിച്ചിരുന്നിടത്ത് ഇത്രയും വലിയൊരു ദാരുണമായിട്ടുള്ള ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് അറിയുമ്പോഴുള്ള ഞെട്ടല്. പക്ഷേ എലിസബത്തിന്റെ കേസ്, ഈ എലിസബത്തിനെയാണ്, ഈ ഇത്രയും ബോൾഡായിട്ട് സംസാരിക്കുന്ന എലിസബത്തിനെയാണ് പലരും ഈ പലരുമല്ല, ഈ ബാല എന്ന് പറയുന്ന ആ അവൻ എന്ത് ചെയ്തു, മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചത് ഈ ഇത്രയും ബോൾഡായിട്ട് സംസാരിക്കുന്ന എലിസബത്തിനെയാണ്. മനസ്സിലാക്കൂ. ഇവിടെ ഇപ്പോഴും ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു കൺട്രോൾ വിട്ടു പോകാതെ വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്ന ഒരു ഡോക്ടറിന്റെ ഒരു ചങ്കൂറ്റമുണ്ടല്ലോ. എത്ര പിന്നെ മരണങ്ങളെ കണ്ടാലും എത്ര വലിയൊരു അപകടം കണ്ടാലും അത് ഫേസ് ചെയ്യുന്ന ഒരു ഒരു ചങ്കൂറ്റം ഉണ്ടാവില്ല. ഡോക്ടർ ഡോക്ടർക്ക് കൈ വറക്കത്തില്ല അപ്പോഴൊന്നും. ആ ഒരു ചങ്കൂറ്റം ഈ പറയുന്ന എലിസബത്തിന്റെ വാക്കുകളിലുണ്ട്.
കൂടുതൽ ആൾക്കാർ ഓൾമോസ്റ്റ് അമ്പത് സ്റ്റുഡൻസോളം, ഇതുവരെയുള്ള കണക്കനുസരിച്ചിട്ട് അമ്പത് സ്റ്റുഡൻസോളം മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലഞ്ച് ടൈമിലായിരുന്നു ഈ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെസ്സിൽ ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ഓൾമോസ്റ്റ് മരിച്ചതായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ മിസ്സിങ്. ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ വരുന്നത് കുറേ സ്റ്റുഡൻസ് മിസ്സിങ് ആണ്, സൂപ്പർ സ്പെഷ്യാലിറ്റിയിലത്തെ റെസിഡൻസ് അവരൊക്കെ മിസ്സിങ് ആണ് എന്നുള്ള ഫോട്ടോ. പക്ഷേ കുറേ ശരീരങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇനി അതിനെ ഡി എൻ എ മാച്ചിങ് വെച്ചിട്ടാണ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഡി എൻ എ മാച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ വരണം. അതിനനുസരിച്ചിട്ടാണ് കണ്ടുപിടിക്കാൻ പറ്റുക. ചില ഫാമിലി ആയിട്ട് അടക്കം പോയ പോയ കേസുണ്ട്. പക്ഷെ
ഫാമിലി ആയിട്ട് അടക്കം വരെ മരണപ്പെട്ടിട്ടുണ്ട്. ആ അവർ പറയുന്നുണ്ടല്ലോ ഒരുപാടൊക്കെ. അത് പറയാൻ പറ്റത്തില്ല, നമുക്ക് പറയാൻ പറ്റുന്ന പറ്റുന്ന ഒരു കേസല്ല. അത് അത്രയ്ക്ക് സങ്കടമുണ്ട്. അതുപോലെ ഇതിനകത്ത് പറയാനും പറ്റത്തില്ല. അതായത് ഏതാണ്ട് അൻപതോളം ആൾക്കാർ പാവം ഒന്നും അറിയാതെ നാളത്തെ വാഗ്ദാനങ്ങളായിരുന്നല്ലോ, നാളത്തെ ഡോക്ടേഴ്സ് ആയിരുന്നു. ആഹാരം ലഞ്ച് ടൈം ആയിരുന്നു. അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റേ പ്ലെയിൻ തന്നെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ അല്ലേ, ആ ബോയിങ് അത് തന്നെ പറന്നു പൊങ്ങി ഏതാണ്ട് രണ്ട് മിനിറ്റിനകം എന്ത് ചെയ്തു, ക്രാഷ് ചെയ്തിട്ടുണ്ട്. കുറെ വ്യാജമായിട്ടുള്ള കുറെ വീഡിയോസ് വരുന്നുണ്ട്, അതൊക്കെ വ്യാജമാണ്. പക്ഷെ പലതും സത്യസന്ധമായിട്ടുള്ള വീഡിയോസും വരുന്നുണ്ട്. അതിനകത്ത് അമ്മയും രണ്ട് മൂന്ന് കൊച്ചു കുട്ടികളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല.
കൂടുതൽ വിവരങ്ങൾ
നിങ്ങളുടെ ഫ്രറ്റേണിറ്റിപ്പെട്ട അൻപത് സ്റ്റുഡൻസിനോളം മരിച്ചിട്ടുണ്ടെന്നാണ് അപ്പം എലിസബത്ത് പറയുന്നത് അല്ലേ?
ആ അതിനാണ്ടും കൂടുതൽ ഇഞ്ചേർഡായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കണമുണ്ട്. ഞങ്ങളുടെ ഒപ്പമുള്ള എൻ്റെ ട്രാൻസ്മിഷൻ മെഡിസിൻ എൻ്റെ അതേ ഇയറിലുള്ള
ആ പത്തായി. ആ
അതേ ഇയറിലുള്ള ആളെന്നെ ജസ്റ്റ് മെസ്സിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അഞ്ച് മിനിറ്റ് വ്യത്യാസത്തിൽ ഈ ഒരു അവൻ അവൻ ജസ്റ്റ് മിസ്സിങ് ഈ അപകടത്തിൽ നിന്ന്. അതുപോലെ തന്നെ.
ഈ മിസ്സിംഗ് ആയ
ഓക്കെ, പുള്ളിയുടെ തന്നെ സുഹൃത്ത് കൂടിയായ ഒരു ഡോക്ടറാണ്. ജസ്റ്റ് മിസ്സിംഗ് ആണ്. ഒരു അഞ്ചു മിനിറ്റ് മുമ്പാണ് അവൻ കഴിച്ചിട്ട് തിരിച്ചു വന്നത്. അപ്പൊ ജസ്റ്റ് മിസ്സിംഗ് ആണ്. അപ്പൊ എന്തായാലും ഭാഗ്യം ആ എലിസബത്തിന്റെ കൂടെ ഉണ്ടെന്ന് പറയേണ്ടതായിട്ട് വരും. മനസ്സിലായില്ല. എന്തായാലും ഒരു വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് എലിസബത്ത് രക്ഷപ്പെട്ട് ഇപ്പൊ കരകയറി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഒരു നല്ലൊരു സുരക്ഷിതമായ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ദാരുണമായിട്ടുള്ള ഒരു അപകടം താൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ താൻ താമസിച്ചിരുന്ന ആ ഹോസ്റ്റലിൽ തന്നെ സംഭവിക്കുന്നു. അവിടെയും ദൈവത്തിന്റെ സഹായം കൊണ്ട് വളരെ അത്ഭുതകരമായിട്ട് ഡോക്ടർ എലിസബത്ത് രക്ഷപ്പെട്ടു. അത് അറിഞ്ഞതിൽ വളരെ സന്തോഷം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.